ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം 77. പരമൊരു വിണ്ണു പരന്ന ശക്തി കാറ്റ അറിവനലൻ ജലമർഷമിന്ദ്രിയാർത്ഥം ധരണീതിങ്ങനെയഞ്ചു തത്വമായി നിന്നെരിയുമിതിൻ്റെ രഹസ്യമേകമാകും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം 77-ന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. പരമമായ തത്വമാണ് ആകാശം. ഭാവരൂപങ്ങളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ശക്തിയാണ് കാറ്റ്. അറിവാണ് അഗ്നി. ഇന്ദ്രിയങ്ങളാണ് ജലം. ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളാണ് ഭൂമി. ചിത്തും ജഡവും ഒന്നായിരിക്കുന്ന ഈ പ്രപഞ്ചം ഇത്തരത്തിൽ അഞ്ച് തത്വങ്ങളായി നിന്ന് എരിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെയുള്ള ഈ പ്രപഞ്ചത്തിൻ്റെയും അതിലെ ജീവിതത്തിൻ്റെയും രഹസ്യം ഏകമാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.